ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പോൾ ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്, നല്ല നല്ല പുതിയ വെറൈറ്റീസും ഉണ്ട്. പിന്നെ നമ്മൾ ഇതുവരെ സെയിൽ ചെയ്യാത്ത കുറച്ച് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യുക, ഇന്നും നാളെയായിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അങ്ങനെയുള്ളവർ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് സേഫായിട്ട് നിങ്ങളുടെ കൈകളിൽ പ്ലാന്റ്സ് എത്തും എന്നുള്ളത് എൻ്റെ ഉറപ്പാണ്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് കിട്ടിക്കേണ്ട എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ വാട്സപ്പ് ചെയ്യുക. എന്നിട്ട് എന്തായാലും നമ്മുടെ അൺബോക്സിങ് വീഡിയോ എടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. അത് എവിടെയെങ്കിലും ഒരു നിങ്ങൾക്കിപ്പോൾ ആരെങ്കിലും എടുത്തു തരാൻ ആരും ഇല്ലെങ്കിൽ ഒരു ചെയറിൽ വെച്ചിട്ടായാലും നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് നിർബന്ധമാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന് നോക്കാം. ഡി ടി ഡി സി കൊറിയറാണ്, പേയ്മെൻറ്റ് ജി പേ ആണ് കേട്ടോ, എപ്പോഴും പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ വെറൈറ്റീസ് കണ്ടോളൂ, എന്നിട്ട് വേഗം വേഗം ഓർഡർ ചെയ്തോളൂ. വാട്സപ്പ് നമ്പറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് വെറൈറ്റി, കുടമുല്ലയുടെ ട്യൂബേഴ്സാണ് കേട്ടോ കാണുന്നത്. കുടമുല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും സെയിൽ ചെയ്യുന്നൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് സ്ഥിരമായിട്ട് നമ്മുടെ അടുത്ത് ഉണ്ടാവാറുണ്ട്. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അത്രയും ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. ഇത് കണ്ടോ, ബഡ് കാണുന്നുണ്ടോ? ബഡുണ്ട്, മിക്കതിലും ബഡുണ്ട്. അത്രയും നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ കുടമുല്ല. അപ്പോൾ നൂറ് നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നൂറിൻ്റെ ഒന്നോ രണ്ടോ കാണുള്ളൂ. പിന്നെ ഇത് ഈ ഒരു വലിപ്പമുള്ളതൊക്കെയാണ്. ദാ ഇതുപോലത്തെ വലിപ്പമുള്ളതൊക്കെ നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ആ ഒരു റേറ്റിലാണ് നമ്മൾ കുടമുല്ല കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. സൈഡിൽ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊരു പുതിയ വെറൈറ്റിയാണ് കേട്ടോ, റോസ് ഡോട്ട് എന്നാണ് അതിൻ്റെ പേര്. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇത് ഇതിൻ്റെ ചെറുതിന് തന്നെ നല്ല റേറ്റ് കൊടുത്താണ് നമുക്ക് തന്ന സെല്ലർ വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം റേറ്റുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന് നമ്മൾ ഇട്ടിരിക്കുന്ന റേറ്റ് മുന്നൂറ് രൂപയാണ് കേട്ടോ. അത് ഓക്കെ ഉള്ളവർ മാത്രം, ഇതാണ് സൈസ്, അത് ഓക്കെ ഉള്ളവർ മാത്രം ഓർഡർ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾക്കിത് അതൊരു റേറ്റ് കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ ഓർഡർ ചെയ്യാതിരിക്കൂ. കാരണം ഇതിൻ്റെ പുതിയ വെറൈറ്റി റേറ്റ് പറയുമ്പോൾ എനിക്ക് പേടിയാണ് സത്യം പറഞ്ഞ്. അപ്പോൾ ഇതാണ് അതിൻ്റെ റേറ്റ് വരുന്നത്, മുന്നൂറ് രൂപയാണ്. ഇതിനെക്കുറിച്ച് അറിയുന്നവർ അത് വാങ്ങിക്കും. അപ്പോൾ വേണ്ടവർ വാങ്ങിയാൽ മതി കേട്ടോ. ഇത് യു ടി പിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റലിൻ്റെ ട്യൂബേഴ്സാണ്. മൂന്നേ മൂന്ന് ട്യൂബറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റ് നൂറ് രൂപയാണ്. ചെറിയ ട്യൂബേഴ്സാണ്. പിന്നെ ഒരെണ്ണം ദാ എഴുപതിൻ്റെ ഒരു ചെറുതുണ്ട് കേട്ടോ. ഇതാണ് എഴുപതിൻ്റെ, ഇത്രയേ ഉള്ളൂ നീളം, ബാക്കി ഇത്രയുണ്ട്. അപ്പോൾ നൂറാണ് കേട്ടോ റേറ്റ് വരുന്നത്. അൾട്ടിമേറ്റ് തൗസൻഡ് പെറ്റൽ. കർണയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. കർണയുടെ നൂറ്റി എൺപതിൻ്റെ ട്യൂബർ, നൂറിൻ്റെ ട്യൂബർ, നൂറ്റി അൻപതിൻ്റെ ട്യൂബർ, എഴുപതിൻ്റെ ട്യൂബർ, അങ്ങനെ കുറച്ച് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ കർണയുടെ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ കർണ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഈ ഇതിൻ്റെ പേര് വന്നിട്ട്, ഈ ലോട്ടസിൻ്റെ പേര് മാജിക് വൈറ്റ് എന്നാണ് കേട്ടോ. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. നല്ല വെറൈറ്റിയാണ്. നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ ഒരു വലിപ്പമുള്ള ട്യൂബർ നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗ്രോത്ത് ടിപ്സ് ഒക്കെ ഉള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബർ കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ദാ ഈ ഒരു വലിപ്പമൊക്കെ ആകുമ്പോഴേക്കും നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോ വരും.
പിന്നെ ദാ നൂറിൻ്റെയും ചെറുത് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. മാജിക് വൈറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. പെട്ടെന്ന് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാവണം, നല്ല വൈറ്റ് പൂക്കൾ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാം. ഇത് ഫസ്റ്റ് ബേസൺ. ഇതുപോലെ തന്നെ വേറൊരു ബേസണിലും അമേരിക്കമേലി ഇരിക്കുന്നുണ്ട്. ഒത്തിരി വന്നിട്ടുണ്ട് സ്റ്റോക്ക്. അമേരിക്കമേലിയാണ്, അതായത് നമ്മൾ ബ്ലൂമിങ് മെഷീൻ എന്നൊക്കെ പറയുന്ന നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ അമേരിക്കമേലിയ. അപ്പോൾ അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറേ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. നൂറാണ് സ്റ്റാർട്ടിങ് റേറ്റ്. നൂറ്, നൂറ്റി എൺപത്, ഇരുന്നൂറ്. ഇരുന്നൂറിൻ്റെ ഒന്നോ രണ്ടോ ഉള്ളൂ കേട്ടോ. ബാക്കി നൂറ്റി എൺപത്, one five zero one eight zero വരുന്നുണ്ട് കേട്ടോ റേറ്റുകൾ. അപ്പോൾ ദേ നൂറിന് എഴുപത് രൂപയ്ക്കും വേണമെങ്കിൽ നമ്മൾ തരാം കേട്ടോ. ഇതൊക്കെ നൂറിൻ്റെയാണ്. എഴുപത് രൂപയ്ക്കും ഒക്കെ നമ്മൾ തരാൻ റെഡിയാണ്. പിന്നെ ഇരുന്നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കണം കേട്ടോ. അത് പ്രത്യേകം എല്ലാ വീഡിയോസിലും അത് പറയാൻ വിട്ടുപോകാറുണ്ട്. അത് അത് ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ എല്ലാവരും. ഇത് നമുക്ക് ഐഡിയ അറിയത്തില്ല, ഒരു വൈറ്റ് ഫ്ലവറാണ് വരുന്നത്. വിരിയുമ്പോൾ മൊട്ടുകൾ കണ്ടില്ലേ, ഒരു പിങ്ക് ഷെയ്ഡാണ് അമേരിക്കമേലിയൊക്കെ പോലെ. പക്ഷേ പൂക്കൾ വരുമ്പോൾ ഒരു വൈറ്റ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതെന്താണ്, അമേരിക്കമേലിയാണോ അറിയില്ല, അതിൻ്റെ തന്നെ വേറെ ടൈപ്പാണോ അത് നമുക്ക് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതിൻ്റെ എഴുപത് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. എഴുപത് രൂപയുടെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. ഈ പിക്ചർ കണ്ടില്ലേ, അതിൻ്റെ ട്യൂബറാണ് ഇത്. ഇതൊക്കെ നൂറ് രൂപ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. ഫ്ലവർ പിക്ക് കൊടുക്കുന്നുണ്ട്, ഇഷ്ടമുള്ളവർക്ക് വാങ്ങിക്കാം. അടുത്ത വെറൈറ്റി ആൽമണ്ട് സൺഷൈൻ ആണ്. മൈക്രോ ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ദേ നല്ല ഫ്രഷ് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളതാണെങ്കിൽ നൂറ്റി എൺപത് രൂപ. പിന്നെ ദേ നൂറിൻ്റെയൊക്കെ ചെറുതാണ് കേട്ടോ. ദേ ബൗ മൈക്രോ ബൗളല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ട്യൂബേഴ്സേ കിട്ടുള്ളൂ. ഇതൊക്കെ നൂറ് രൂപ കേട്ടോ. ആൽമണ്ട് സൺഷൈൻ ആണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം.
ബോങ് ടു എയ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ. അത് നല്ല ഭംഗിയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. ഗ്രീൻ ആപ്പിളൊക്കെ പോലെയൊക്കെ തോന്നും ഏകദേശമൊക്കെ ചെറുതായിട്ട്. അപ്പോൾ അതിൻ്റെ ഇരുന്നൂറ്റമ്പത് മുന്നൂറിൻ്റെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. നല്ല വെറൈറ്റിയാണ് കേട്ടോ. ഫ്ലവർ പിക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രത്തോളം പൂക്കൾ വരുന്ന നല്ല പുതിയ വെറൈറ്റിയാണ്. അതുകൊണ്ടാണ് ആ റേറ്റ് വരുന്നത് കേട്ടോ. പുതിയ വെറൈറ്റിക്ക് റേറ്റ് ഉണ്ട്. അപ്പോൾ നല്ല ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നതും അത്യാവശ്യം വലിയ വണ്ണമുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറിൻ്റെ ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് ആ ഒരു റേറ്റിലാണ് കേട്ടോ ട്യൂബേഴ്സ് വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം.
ഇതാണ് കേട്ടോ ഗോൾഡ് ആപ്പിളിൻ്റെ ഒരു ട്യൂബറുണ്ട് നമ്മുടെ അടുത്ത്. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ നൂറ്റമ്പത് രൂപയുടെ ഒരു ട്യൂബറാണ് കേട്ടോ ഇരിക്കുന്നത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഡി വണ്ണിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഡി വൺ നമുക്കിപ്പോൾ സ്ഥിരമായിട്ട് എപ്പോഴും തന്നെ വെറൈറ്റിയാണ്, ഇപ്പോൾ കുറച്ചായി വന്നിട്ട്. അപ്പോൾ ദേ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നൂറ് നൂറ്റി എൺപത് ആ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ദേ ഇതൊക്കെയാണ് വലുപ്പം നൂറ്റി എൺപതിൻ്റെ ഇതാണ്. ഈ ഒരു വലുപ്പമുള്ളതൊക്കെയാണ് നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, അമരിപ്പിയോണിയാണ്. നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ വലിപ്പമുള്ള ട്യൂബേഴ്സ് കൊടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുകയാണ്. കാരണം ഒത്തിരി നമുക്ക് അമരിപ്പിയോണി സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ റേറ്റ് കുറവിൽ കൊടുക്കുന്നത്. ഇതെല്ലാം ഇന്നലെ വന്ന ട്യൂബേഴ്സാണ് കേട്ടോ, രണ്ട് ദിവസം കൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസിലും ഉണ്ട് അമരിപ്പിയോണി. കാരണം നമുക്കിങ്ങനെ എപ്പോഴും എപ്പോഴും സ്റ്റോക്ക് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ അമരിപ്പിയോണി. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ആദ്യമായിട്ടൊക്കെ വെക്കുന്നവർക്ക് ഇത് ഇതൊക്കെ രണ്ടെണ്ണമൊക്കെ വെച്ച് നോക്കൂ കേട്ടോ. നല്ല ട്യൂബറാണ്. അപ്പോൾ നൂറ് രൂപയുള്ളൂ, റേറ്റും കുറവാണ്. അപ്പോൾ ഇരുന്നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കണം. രണ്ട് വെറൈറ്റിയൊക്കെ നിങ്ങൾക്ക് നൂറിൻ്റെ വാങ്ങിക്കാം. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ട്യൂബറും കിട്ടും, പെട്ടെന്ന് തന്നെ പിടിച്ചും കിട്ടും. അതേപോലെ തന്നെ അമോർജിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ്റി അൻപതിൻ്റെയും നൂറിൻ്റെയൊക്കെ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ സ്റ്റോക്ക്. ഇതാ നൂറ്റി അൻപത് രൂപയ്ക്ക് വലിയ ട്യൂബർ. അപ്പോൾ ഇതും അമരിപ്പിയോണിയൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പിടിച്ച് കിട്ടുകയും ചെയ്യും. കണ്ടോ, നല്ല ലീഫൊക്കെ വന്നിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റീസാണ്. ഞാൻ പറയുന്നത് റേറ്റ് കുറവിൽ ചോദിച്ച് വരുന്നവരുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നടുകയാണ്. കഴിഞ്ഞ ദിവസം കമൻറ്റ് കണ്ടു കഴിഞ്ഞ വീഡിയോയിൽ നൂറിൻ്റെയും അമ്പതിൻ്റെയും തരുമെന്ന്. അങ്ങനെയുള്ളവർ ഇത് വാങ്ങിക്കും. ഇതൊക്കെ ഒരു നൂറ് രൂപയ്ക്ക് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു നഷ്ടമില്ല. അപ്പോൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. ഇതൊക്കെ ട്രോപ്പിക്കൽ വെറൈറ്റിയുമാണ്. പെട്ടെന്ന് പൂക്കളുണ്ടാവും, നിങ്ങൾ ഹാപ്പി ആവും. അപ്പോൾ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കളക്ട് ചെയ്യാൻ തോന്നും. ആദ്യമേ തന്നെ നല്ല റേറ്റ് ഉള്ളതും പെട്ടെന്ന് പിടിച്ച് എന്ന് വെച്ചാൽ റണ്ണേഴ്സൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് നിരാശയാവും, ആ പൈസ പോയി എന്നുള്ളൊരു നിരാശ വരും. അപ്പോൾ അതുകൊണ്ട് സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളിതാ ഇതുപോലെയുള്ള നൂറ് രൂപയുടെയൊക്കെ രണ്ടെണ്ണമൊക്കെ വാങ്ങി വെക്കൂ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ അമ്പത് രൂപയേ ഉള്ളൂ. അമോർജി അമ്പതിൻ്റെ ഉണ്ട് കേട്ടോ. ഒക്ടോപ്പസ് ആണ് കേട്ടോ. നൂറിൻ്റെയും അമ്പതിൻ്റെയും ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് കുറച്ച് സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഒക്ടോപ്പസ് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അത് നമുക്ക് ഇനി ഇത്രയേ ഉള്ളൂ. ഒത്തിരി വന്നാണ് ഈ ഒരു ബേസിൻ ഫുൾ ഒക്ടോപ്പസ് ആയിരുന്നു. അപ്പോൾ ഇന്നും കൂടി നമ്മൾ കുറേ പേർക്ക് അയച്ചുള്ളൂ. പിന്നെ ഇത്രയും കൂടി ബാലൻസ് ഉള്ളൂ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ദേ റെഡ് ഫിലിപ്പ് നൂറ്റി അൻപതിൻ്റെ കേട്ടോ. അതുപോലെ തന്നെ അമ്പതിൻ്റെയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ പീസുകൾ മുറിഞ്ഞു പോയതൊക്കെ ഇല്ലേ, അതൊക്കെ ദേ അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട് റെഡ് ഫിലിപ്പ്. എന്താ ഇതൊക്കെ അമ്പത് രൂപയുള്ളേ, വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ ചൈനീസ് റെഡ് ഷാങ്കായി ആണ്. നൂറിൻ്റെ ട്യൂബറാണ് ഈ കാണുന്നത്. ദേ ഇതൊക്കെ അമ്പത് രൂപയുള്ളൂ നൂറിൻ്റെ, രണ്ടെണ്ണം അമ്പതിൻ്റെ. പിന്നെ ദേ ഒരെണ്ണം നല്ല വലുതുണ്ട്, അത് ഇരുന്നൂറ് രൂപ കേട്ടോ, ചൈനീസ് റെഡ് ഷാങ്കായി. അപ്പോൾ അതിനെ നമ്മൾ റെഡ് ഷാങ്കായി എന്നാണ് പറയുന്നത്. ചൈനീസ് റെഡും റെഡ് ഷാങ്കായും ഡിഫറെൻറ്റ് വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് പറഞ്ഞപ്പോൾ ചൈനീസ് റെഡ് ഷാങ്കായി എന്നായതാണ്. റെഡ് ഷാങ്കായി എന്നാണ് പേരെന്നാണ് എൻ്റെ അറിവ് കേട്ടോ. അപ്പോൾ ചൈനീസ് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റി വേറെയുണ്ട്, അത് കാണിക്കാം. ദേ ഇതാണ് കേട്ടോ ചൈനീസ് റെഡ്. ചൈനീസ് റെഡിൻ്റെ ട്യൂബറാണ് ഈ കാണുന്നത്. ഇത് നൂറ് രൂപയുള്ളൂ, വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇത് ഒരെണ്ണേ ഉള്ളൂ. ഇത് നോക്കി ലാവൻഡർ മിൽക്കിൻ്റെ ട്യൂബറാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഓരോ ഒരു ട്യൂബറേ ഉള്ളൂ കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, പക്ഷേ ഞാനിത് സെയിലായി എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ലേറ്റായി പറഞ്ഞപ്പോൾ. അപ്പോൾ വേണ്ട അവർ നോക്കിയിട്ട് പറഞ്ഞോളൂ കേട്ടോ. നമ്മൾ ഒത്തിരി പേര് ചോദിക്കും, പിന്നെ റിപ്ലൈ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളത് പോയിന്ന് വിചാരിച്ച് പിന്നീട് ചോദിക്കുന്നവരുടെ അടുത്ത് അതില്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളവർ ചോദിക്കാൻ ശ്രമിക്കൂ കേട്ടോ. നിങ്ങൾക്ക് എനിക്ക് എനിക്കും അറിയാം, ഞാനും അങ്ങനെ തന്നെയാണ്.
ചെടിയല്ല, എന്തെങ്കിലുമൊക്കെ ഐറ്റംസ്, ഇപ്പോൾ ഡ്രസ്സൊക്കെ ആണെങ്കിൽ പോലും ഞാനും പലതും ഇങ്ങനെ റേറ്റ് ചോദിക്കും, പിന്നെ നമ്മളൊന്നും ആലോചിക്കും വേണോ വേണ്ടയോ എന്ന്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇത് ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. പലർക്കും അത് അറിയണം എന്ന് ആഗ്രഹം ഉണ്ടാവും, അങ്ങനെ ചോദിക്കുന്നവരുണ്ടാവും, അതിലൊന്നും പ്രശ്നമില്ല കേട്ടോ. അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പറഞ്ഞപ്പോൾ ഒന്ന് അറിയിച്ചു എന്നുള്ളൂ. നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് വാങ്ങിക്കാം, വിലകളൊക്കെ അറിഞ്ഞിട്ട് പോവാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇതൊക്കെ സി ആർ റൂബിയാണ് കേട്ടോ. എഴുപതിൻ്റെയാണ്, അമ്പതിൻ്റെയാണ്, സി ആർ റൂബിയാണ്. പിന്നെ അതേ നൂറിൻ്റെ ഒരെണ്ണം ഉണ്ട് കേട്ടോ. ടോപ്പ് ഭാഗത്തില്ല, സൈഡിലൊക്കെയാണ് ഗ്രോത്ത് ഉള്ളത്. സി ആർ റൂബി. ഇത് നമുക്ക് പേരറിയത്തില്ല, ഡാർക്ക് പിങ്ക് കളറാണ് ഫ്ലവർ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബറിൻ്റെ അനിയത്തിയുടെ മോളാണ് കേട്ടോ നിൽക്കുന്ന ഫോട്ടോയിൽ. അപ്പോൾ മോള് പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഫ്ലവറാണ് കേട്ടോ ഇതിനുണ്ടായത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നൂറ്റി അൻപതിൻ്റെയും നൂറിൻ്റെയും അമ്പതിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ അമ്പത് അമ്പത് രൂപയുള്ളൂ. ദേ ഇതൊക്കെ എഴുപത് രൂപ, എഴുപത് രൂപയുടെ ചെറുതും അമ്പതിൻ്റെയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു പിങ്ക് ലോട്ടസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാം. ഏതാണെന്ന് നമുക്ക് കറക്റ്റ് അറിയത്തില്ല. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, സ്നോ ബൗൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ദാ ഈ വലുപ്പമുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നോ രണ്ടോ എഴുപതിൻ്റെയും കാണും കേട്ടോ. സ്നോ ബൗളാണ്.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ക്യൂനോ ഹാർട്ടാണ്. അതിൻ്റെ നല്ല അടിപൊളി ട്യൂബേഴ്സ് ഉണ്ട്. നൂറ്റി എൺപത് നൂറ്റി എൺപത് പിന്നെ നൂറിൻ്റെ കുറച്ചുണ്ട് കേട്ടോ. ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല വെറൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവർ പിക്ക് കൊടുക്കുന്നുണ്ട്. ഇത് ഹാർട്ട് ബെഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറ് രൂപയുള്ളൂ ഈ ഒരു വലിപ്പമുള്ള ട്യൂബേഴ്സാണ് കേട്ടോ ഹാർട്ട് ബെഡിൻ്റെ നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത്. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ളത് കേട്ടോ. വെറൈറ്റീസ് എല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ വേണ്ടവർ.